പ്രിയപ്പെട്ടവരെ, യാത്ര വീണ്ടും തുടങ്ങുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തിയിലേക്കാണ് പോവുകയാണ്. രാവിലെ ആയതിനാൽ മനോഹര കാഴ്ചകളൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്ത് രസമുള്ള കാഴ്ചകൾ! ഹാ, കാഴ്ചയുടെ മനോഹാരിത നിങ്ങൾ കാണുന്നുണ്ടാവും. എന്തൊരു കോട, അയ്യോ മനോഹരം. പ്രഭാതത്തിലെ ഓരോ കാഴ്ചകളും നമുക്ക് നാളേക്കുള്ള ഊർജമായിരിക്കും. ഈ മനോഹര ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് എവിടെയെന്നറിയോ? ബാലുശ്ശേരി. ബാലുശ്ശേരി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ് ബാലുശ്ശേരി സ്ഥിതി ചെയ്യുന്നത്. ഇത് ബാലുശ്ശേരി ടൗൺ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഉച്ച സമയത്താണ് നമ്മൾ പാലക്കാട് എത്തിയത്. പാലക്കാട് നമ്മൾ കണ്ടതിൽ വെച്ച് മനോഹരമായ ഹോട്ടലിലൊക്കെ നമ്മളെത്തി. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും തന്നെ സന്തോഷത്തോടുകൂടി തന്നെ നമ്മൾ കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് നേരെ ഇറങ്ങി. ഈ നമ്മൾ നടന്നു പോകുന്നതിൻ്റെ ഇരുവശങ്ങളിലും വഴിയോര കച്ചവടങ്ങൾ നിങ്ങൾക്ക് കാണാം. നമ്മൾ എത്തുന്ന ടൈം ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് മണിക്കാണ് ഇത്രയും തിരക്ക് നമുക്ക് കാണുന്നത്. അങ്ങനെ നോക്കി നോക്ക്, ഹൈ ഒട്ട കണ്ടില്ലേ, എന്ത് രസമുണ്ട്. വളരെ ചെറിയ പൈസയാണ്. അതിനൊക്കെയാണ് നമ്മൾ എന്താക്കുന്നത്, വളരെ ഇത് പിന്നെ പ്രോത്സാഹനം കൊടുക്കേണ്ടത്. ഇത് നമ്മൾ കാണുന്നത് പിന്നെ ഫാനാണ്. നമ്മളെ ഫോണിന്റെ പിന്നിന്റെ ഭാഗത്ത് കുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല കാറ്റൊക്കെ കിട്ടും. തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. തൽക്കാലം ചെറിയൊരു ആശ്വാസത്തിന് അതൊക്കെ മനസ്സിലാവും. ഇതൊരു കളിപ്പാവയാണ് കേട്ടോ. ഹായ്, എന്ത് രസമുണ്ട്. ഇത് ഹാൻഡ് മെയ്ഡ് സാധനമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ അല്ലേ? എന്ത് മനോഹരമുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്തൊക്കെയാണ് കാണാൻ പറ്റുള്ളൂ. എല്ലായിടത്തും ഇങ്ങനത്തെ ഈ കളിപ്പാവകളൊന്നും രഥം വരുന്ന ഭാഗത്തേക്ക് നീങ്ങി. അപ്പൊ ആദ്യത്തെ രഥമാണ് വരുന്നത്. ഒരുപാട് ആളുകൾ മുന്നിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച സമയത്താണ് ഈ രഥത്തെ ആളുകൾ എന്താകുന്നതാണ് വലിക്കുകയാണ്. മനോഹരമായിട്ട് എന്തുണ്ട് ആളുകൾ വലിക്കും. പിറകുവശത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നി എന്തോ ഒരു ശക്തി വേക്കലുണ്ട്. നോക്കിയ സമയത്തല്ല കണ്ടത് ഒരു ആന. ആനയാണ് എന്താക്കുന്നത്, ഇതിനെ മുന്നോട്ടേക്ക് തള്ളി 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 എന്താക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് മനോഹര കാഴ്ചയാണ് ആ രഥത്തിലെ കൊത്തുപണികളൊക്കെ കാണാൻ. ഹായ്, അടിപൊളി.
ഇനി കുറച്ച് ചരിത്രങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ് കേട്ടോ കൽപ്പാത്തി. ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്ത് നിളാ തീരത്ത് ബ്രാഹ്മണർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു പ്രദേശമാണ് കൽപ്പാത്തി. കോരിയാറും മലമ്പുഴയും കൂടിച്ചേരുന്നത് കൽപ്പാത്തി പുഴയുടെ തൊട്ടടുത്താണ്. പാറ കൊണ്ടുണ്ടാക്കിയ പാത്തിയിലൂടെ വെള്ളം ഒഴുകുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാണ് കൽപ്പാത്തി എന്ന് പേര് വന്നത്. കൽപ്പു കൽപ്പാത്തിപ്പുഴ എന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ്. ദക്ഷിണകാശി അല്ലെങ്കിൽ തെക്കിന്റെ വാരണാസി എന്നും ഇത് വിശേഷിക്കപ്പെടുന്നു. പാലക്കാട് ബ്രാഹ്മണർ ആദ്യമായി കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിൽ ഒന്നാണ് കൽപ്പാത്തി. ഇവിടെ തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലായും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ രഥോത്സവം പ്രശസ്തമാണ്. എല്ലാ വർഷവും തുലാം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് ദിവസങ്ങളിൽ കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അവിടെ എത്തിച്ചേരാനുള്ള പൊതുഗതാഗത സംവിധാനങ്ങളിൽ കുറിച്ച് പറഞ്ഞു തരാം. ഏറ്റവും അടുത്ത ടൗൺ പാലക്കാട് ടൗണാണ്. അവിടുന്ന് മൂന്ന് കിലോമീറ്റർ കൊണ്ട് നമുക്ക് എന്താക്കാം, കൽപ്പാത്തിയിലേക്ക് എത്താം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ പാലക്കാട് ജംഗ്ഷനാണ്. അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ കൊണ്ട് എത്തിച്ചേരാം. ഏറ്റവും അടുത്ത വിമാനത്താവളം കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അവിടെ നിന്നും അമ്പത്തഞ്ച് കിലോമീറ്റർ കൊണ്ട് നമുക്ക് എന്താക്കാം, എത്തിച്ചേരാം. ഈ പ്രിയപ്പെട്ടവരെ, നമ്മൾ മൂന്നാം ദിനം ഉത്സവം തുടങ്ങിയിട്ട് മൂന്നാം ദിനമാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഇവിടെ വരാൻ ഉദ്ദേശിച്ച ആളുകളൊക്കെ ആദ്യം ഉത്സവം തുടങ്ങിയിട്ട് ആദ്യ ദിവസം തന്നെ വരുന്നതായിരിക്കും നന്നാവുക. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രഥങ്ങൾ സംഗമിക്കുന്ന സ്ഥലത്താണ്. ഈ രഥങ്ങൾ കാണാനും പിന്നെ ഇതിന്റെ ആസ്വാദിക്കാനും വേണ്ടിയിട്ടാണ് എല്ലാ ദിക്കുകളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളാണ് ശരത്ത് ഈ നിങ്ങൾക്ക് വേണ്ടി പകർത്തിക്കൊണ്ടേയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മനോഹര ദൃശ്യ ആവിഷ്കാരം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം കൽപ്പാത്തിയിൽ നിന്നുള്ള ദൃശ്യങ്ങളുടെ താൽക്കാലികമായി നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു കിടിലൻ വീഡിയോ നമ്മൾ വീണ്ടും വരും. അപ്പോൾ താൽക്കാലികമായി ഇവിടെ പറയുന്നു, മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം മുഹമ്മദും ശരത്തും.